ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം ശ്യാമള ദണ്ഡകമാണ്. കാളിദാസൻ എന്ന പുണ്യാത്മാവിനെ കുറിച്ച് അറിയാത്തവർ ആരും ഉണ്ടാവില്ല അല്ലേ? അദ്ദേഹത്തിന്റെ ഒരു മഹത്തായ കൃതിയാണ് ശ്യാമള ദണ്ഡകം. ശ്യാമള ദണ്ഡകം എന്ന കാവ്യത്തിന്റെ ഉൽപ്പത്തി മനസ്സിലാക്കുന്നതിന് മുൻപ് നാലുവരി കേട്ടാലോ?
മാണിക്യവീണാമുപലാലയന്തി മദാലസാ മഞ്ജുളവാഗ്വിലാസാ മാഹേന്ദ്രനീലദ്യുതികോമളാംഗീ മാതംഗകന്യാം മനസാ സ്മരാമി.
ഇതെഴുതാൻ കാളിദാസനെ പ്രേരിപ്പിച്ച സംഭവത്തിലൂടെ കുറച്ചു നേരം. മൂഢനായ ഒരു യുവാവ് ദേവിയുടെ അനുഗ്രഹത്താൽ കാളിദാസനായ കഥ ബുധകർമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഇതിനു മുൻപ് പറഞ്ഞത് ഓർക്കുമല്ലോ. വലിച്ചു നീട്ടാതെ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഭോജരാജാവിന്റെ സദസ്സിനെ അലങ്കരിച്ച ഒരു കവിശ്രേഷ്ഠനായിരുന്നു കാളിദാസൻ. ഒരു രാജാവും കവിയുമായുള്ള ബന്ധമായിരുന്നില്ല അവർക്കിടയിലുണ്ടായത്. അവരുടെ ആത്മബന്ധത്തെ ഉപമിക്കാൻ ആവില്ല എന്നതാണ് പരമമായ സത്യം. ഒരു ദിവസം ഭോജരാജാവിന് ആഗ്രഹമുണ്ടാവുകയാണ് തന്റെ ചരമഗീതം എഴുതുവാൻ കാളിദാസനോട് ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ വാക്കിന്റെ ശക്തി അറിയാവുന്നതുകൊണ്ട് കാളിദാസൻ വിസമ്മതിച്ചു. രാജാവും വിട്ടില്ല. ഒരിക്കലും തനിക്ക് എഴുതാൻ കഴിയില്ലെന്ന് കാളിദാസനും ആണയിട്ട് പറഞ്ഞു. കുപിതനായ രാജാവ് സ്ഥലം വിടാൻ കവിശ്രേഷ്ഠനോട് ആജ്ഞാപിച്ചു. അങ്ങനെ കാളിദാസൻ കൊട്ടാരം ഉപേക്ഷിച്ച് യാത്രയായി. നല്ല ആതിഥ്യ മര്യാദയുള്ള ഒരു വയസ്സായ സ്ത്രീയെ കണ്ടുമുട്ടുകയും അവരുടെ ആതിഥ്യം സ്വീകരിച്ച് അവരുടെ വീട്ടിൽ താമസമാക്കി. കൊട്ടാരത്തിലെ കവിശ്രേഷ്ഠനാണെന്ന് അറിഞ്ഞതുമില്ല. പാണ്ഡിത്യം തുളുമ്പുന്ന വാക്കുകൾ കേട്ടപ്പോൾ ആ അമ്മയ്ക്ക് മനസ്സിലായി വന്നിരിക്കുന്നത് ഒരു ശ്രേഷ്ഠനാണെന്ന്. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ രാജാവ് അസ്വസ്ഥനാവാൻ തുടങ്ങി. തന്റെ എടുത്തുചാട്ടമാണല്ലോ കാളിദാസനെ പിരിയാൻ കാരണം എന്നൊക്കെ അദ്ദേഹം പിറുപിറുത്തു. നാലു ദിശയിലേക്കും ഭടന്മാരെ പറഞ്ഞുവിട്ടു. പക്ഷേ എല്ലാവരും നിരാശയോടെ മടങ്ങി വന്നു. കാരണം വൃദ്ധയ്ക്കും അറിയില്ലല്ലോ തന്റെ വീട്ടിലിരിക്കുന്നത് കാളിദാസനാണെന്ന്. പക്ഷേ രാജാവ് അതിബുദ്ധിമാനായിരുന്നു. ഒരു കവിത എഴുതി ഇതിന്റെ ബാക്കി ഭാഗം പൂർത്തീകരിക്കുന്നവർക്ക് വിലയേറിയ സമ്മാനവുമുണ്ടെന്ന് അദ്ദേഹം കൽപ്പിച്ചു. വൃദ്ധയും ഇത് കേൾക്കാനിടയായി. അവരുടെ ഉള്ളിൽ ഒരാശയം വന്നു. തന്റെ വീട്ടിലെ പണ്ഡിതശ്രേഷ്ഠനോട് ഇത് പൂർത്തീകരിക്കാൻ പറയാം എന്ന് അവരും വിചാരിച്ചു. വളരെ ഭംഗിയായി കാളിദാസൻ ബാക്കി ഭാഗം പൂർത്തീകരിച്ചു കൊടുത്തു. രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും രാജാവിന് ഉത്തരങ്ങൾ ലഭിക്കാൻ തുടങ്ങി. അദ്ദേഹം തേടുകയാണ് കാളിദാസന്റെ വരികളുണ്ടോ എന്ന്. വൃദ്ധ കൊണ്ടുവന്ന കവിത വായിച്ചപ്പോൾ ആ അക്ഷരങ്ങളുടെ ശക്തി മനസ്സിലാക്കിയ രാജാവ് ഉടമയെയും തിരിച്ചറിഞ്ഞു. ധാരാളം പാരിതോഷികങ്ങൾ കൊടുത്ത് ആ വൃദ്ധയെ അയച്ചുവിട്ടു.
അവരുടെ വാസസ്ഥലവും മനസ്സിലാക്കി. കാളിദാസനെ കാണാനുള്ള ഉപായവും രാജാവ് കണ്ടുപിടിച്ചു. ഒരു ഭൃത്യന്റെ വേഷത്തിൽ ഒരിക്കലും തിരിച്ചറിയാനാവാത്ത വിധം വൃദ്ധയുടെ വീട്ടിലെത്തി കവിശ്രേഷ്ഠനെ കണ്ടു. അവരുടെ സംസാരത്തിനിടയിൽ ഇടയ്ക്ക് ഒരു ജോലി തനിക്ക് കണ്ടുപിടിക്കണമെന്ന് ഭൃത്യൻ പറഞ്ഞപ്പോൾ കാളിദാസൻ തിരക്കി, എന്തിനാണ് വേറെ ജോലി, കൊട്ടാരത്തിലുണ്ടല്ലോ. കൊട്ടാരത്തിൽ ജോലിയില്ല, രാജാവ് മരണപ്പെട്ടല്ലോ എന്ന് പറഞ്ഞു. കാളിദാസന് ഇത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. രാജാവിന് എന്താണ് പറ്റിയത്, ഒന്ന് തെളിയിച്ചു പറയൂ എന്നായി. കാളിദാസനെ കാണാൻ കഴിയാതെ ഹൃദയം പൊട്ടിയാണ് രാജാവ് മരിച്ചതെന്നും കൂടി പറഞ്ഞപ്പോൾ കാളിദാസന്റെ ദുഃഖത്തിന് അളവില്ലാതെയായി. ഇത് തന്നെ തക്കമെന്ന് കരുതി ഭൃത്യവേഷധാരിയായ രാജാവ് രാജാവിനെ കുറിച്ചുള്ള ചരമഗീതം എഴുതുവാൻ ആവശ്യപ്പെട്ടു. വളരെ വിഷമത്തോടെ കാളിദാസൻ എഴുതി. ആ കാവ്യം മുഴുവനാക്കിയതോടെ മുന്നിൽ നിന്ന ഭൃത്യന് മരണം സംഭവിച്ചു. അപ്പോഴാണ് കാളിദാസന് മനസ്സിലായത് തന്റെ മുന്നിൽ നിന്നത് ഭൃത്യനല്ല, രാജാവാണെന്ന്. അദ്ദേഹത്തിന്റെ വിഷമത്തിന് അതിരില്ലായിരുന്നു. അല്പനേരം ധ്യാനിച്ചതിന് ശേഷം തന്റെ വാക്കുകൾക്ക് ഒരാളുടെ മരണത്തിന് കാരണമാവാൻ കഴിയുമെങ്കിൽ അക്ഷരങ്ങൾ കൊണ്ട് ജീവിപ്പിക്കാനും കഴിയണമെന്ന് ഉറച്ചുകൊണ്ട് അദ്ദേഹം എഴുതുവാൻ തുടങ്ങി. ആ വാക്കുകളുടെ ശക്തി മരണത്തെ അതിജീവിച്ച് രാജാവ് ഉണർന്നെഴുന്നേറ്റു. ആ കാവ്യമാണ് ശ്യാമളദണ്ഡകം. മാതംഗി ദേവിയോട് കേണപേക്ഷിച്ചാൽ എന്താണ് അസാധ്യമായിട്ടുള്ളത് ഈ ഭുവനത്തിൽ എന്ന് കവിശ്രേഷ്ഠൻ നമുക്ക് കാണിച്ചു തന്നു. വിദ്യ നേടാനും മരണത്തിന് തുല്യമായ ദുരിതത്തിൽ നിന്ന് രക്ഷ നേടാനും നമുക്കും ജപിക്കാം ശ്യാമളദണ്ഡകം. ആ കവിശ്രേഷ്ഠനെ മനസ്സാൽ സ്മരിച്ചുകൊണ്ട് ദേവിയുടെ കടാക്ഷം എല്ലാവരിലും ചൊരിയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.